പുതിയ ഡിജിറ്റൽ അഡ്രസ് സംവിധാനം അവതരിപ്പിച്ചിരിക്കുകയാണ് തപാൽ വകുപ്പ്. പതിറ്റാണ്ടുകളായി ഉപയോഗിച്ചു പോകുന്ന പിൻകോഡ് സംവിധാനം ഇനിയില്ല. അതിന്റെ പകരക്കാരനായി കൂടുതൽ കൃത്യതയോടെ ലൊക്കേഷൻ തിരിച്ചറിയാൻ കഴിയുന്ന ഡിജിറ്റൽ വിലാസ സംവിധാനമായ DigiPIN അവതരിപ്പിച്ചിരിക്കുകയാണ് ഇന്ത്യൻ പോസ്റ്റൽ വകുപ്പ്. ആറക്ക നമ്പറായ പിൻകോഡിനു പകരം 10 പ്രതീകങ്ങളുള്ള ആൽഫ ന്യൂമറിക് കോഡായ DigiPIN വന്നത് തപാൽ വകുപ്പിന്റെ സേവനങ്ങൾ വേഗത്തിലാക്കും. പാസ്വേഡിന് ഉപയോഗിക്കുന്ന രീതികളിൽ ഇംഗ്ലീഷ് അക്ഷരങ്ങളും അക്കങ്ങളും ചേർത്ത 10 അക്ക നമ്പറാണിത്. വീടിന്റെയും സ്ഥാപനത്തിന്റെയും കൃത്യമായ ലൊക്കേഷൻ ഇതിലുണ്ടാകും. ആംബുലൻസ്, അഗ്നിരക്ഷാ സേന എന്നിവയുടെ സഹായം പെട്ടെന്ന് ലഭ്യമാക്കാനും ഇത് സഹായിക്കും. ബിസിനസ് രംഗത്ത് ഇത് ഏറെ പ്രയോജനപ്പെടുമെന്നാണ് കരുതുന്നത്. പിൻകോഡുകൾ ഒരു വ്യാപക പ്രദേശത്തെ മാത്രം പ്രതിനിധീകരിക്കുമ്പോൾ നിശ്ചിത പ്രദേശത്തെ പ്രതിനിധീകരിക്കുകയാണ് DigiPIN. ഇതിലൂടെ വിലാസക്കാരന്റെ ലൊക്കേഷൻ കൃത്യമായി കണ്ടെത്താം. പ്രത്യേകിച്ച് ഗ്രാമപ്രദേശം, വനം, സമുദ്രം തുടങ്ങിയ വ്യക്തമായ വിലാസമില്ലാത്ത പ്രദേശത്തും ഇത് സഹായകമാകും. ഓഫ്ലൈനിലും ഇത് ഉപയോഗിക്കാം. സ്വകാര്യത ഉറപ്പാക്കുന്ന ഡിജിപിന്നിൽ വ്യക്തിഗത വിവരങ്ങളൊന്നും ബന്ധപ്പെടുത്തിയിട്ടില്ല. ഹൈദരാബാദ് IIT, NRSC, ISRO എന്നീ സ്ഥാപനങ്ങളുമായി സഹകരിച്ചാണ് ദേശീയതലത്തിൽ DigiPIN തപാൽ വകുപ്പ് വികസിപ്പിച്ചെടുത്തത്. DigiPIN ലഭ്യമാകുന്നതിന് പ്രത്യേക വെബ്സൈറ്റുകളുണ്ട്. ഇതിലൂടെ പ്രദേശം കണ്ടെത്താം. 4 മീറ്റർ വിസ്തീർണമുള്ള സ്ഥലം വരെ കൃത്യമായി തിരിച്ചറിയാനാകും. QR code scan ചെയ്താൽ ഗൂഗിൾ മാപ്പിലൂടെ ലൊക്കേഷൻ കണ്ടെത്തി നാവിഗേറ്റ് ചെയ്യാനും കഴിയും. dac.indianpost.gov.in/mydigipin/home എന്ന പേജിലെത്തി ലൊക്കേഷൻ കണ്ടെത്തി ക്ലിക്ക് ചെയ്താൽ DigiPIN ലഭിക്കും.